നമ്മളെ ഈ മക്കയിലെ ഉംറയുടെ അവസരങ്ങൾ കഴിഞ്ഞു. മക്കത്തെ 9 ദിവസം കഴിഞ്ഞല്ലേ? അപ്പൊ ഇബ്രാഹിം നമ്മൾ കൂടെ വന്ന ഹാജിമാരിൽ പ്രധാനപ്പെട്ട ഒരാളാണ്. ഒരുപാട് ഹാജിമാരുണ്ട്, എല്ലാവരും എത്തിയിട്ടില്ല ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിട പറയുന്നതിന് മുമ്പ് മക്കയിൽ നമ്മൾ കൊടുക്കാറുള്ള പറയാറുള്ള വാക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇബ്രാഹിക്കാക്ക് ഹസന ട്രാവൽസിന്റെ കൂടെ മക്കയിലുള്ള യാത്രാനുഭവങ്ങൾ ഇൻഷാ അല്ലാ വിശദീകരിക്കുന്ന സന്തോഷം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ഹസന സിയാറിന്റെ കൂടെ 17-ാം തീയതി മുതൽ നമ്മുടെ യാത്ര തുടർന്നു. ഇന്ന് വരെ നമുക്ക് അനിഷ്ടങ്ങളായിട്ടുള്ള സംഭവങ്ങളൊന്നും എന്റെ അറിവിലില്ല. 8 ഉംറ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് 8 ഉംറയും വേണ്ട രൂപത്തിൽ ഉസ്താദിന്റെ കൂടെ ഇരുന്ന് നമ്മൾ സഹകരിച്ചു, കൂടെയുള്ള എല്ലാവരുടെയും സഹകരിച്ചു ചെയ്യാൻ പറ്റി. അതെല്ലാം വൃത്തിയായിട്ട് വളരെ ഭംഗിയായിട്ട് വേണ്ട സ്ഥലങ്ങളെല്ലാം കാണിച്ചു, അതിന്റെ ചരിത്രങ്ങൾ പറഞ്ഞു തന്നു, അതെല്ലാം വേണ്ട രൂപത്തിൽ സഹകരിച്ചു. അൽഹംദുലില്ലാ, ഖൈറായിട്ടെല്ലാം നടന്നു. അതും ഈ ഹസന സിയാറിന്റെ ആദ്യത്തെ ലെവലിലുള്ള ഫസ്റ്റ് ഉംറ അതിൽ ഉൾപ്പെടാൻ പറ്റിയതിൽ അൽഹംദുലില്ലാ പടച്ചവനോട് സ്തുതിക്കുന്നു. പിന്നെ യാത്രയിലെ ഭക്ഷണം, റൂം, മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ സൗകര്യം അടുത്തും. ഉസ്താദ് നമുക്ക് വാഗ്ദാനം ചെയ്തിരുന്നത് 400 മീറ്ററിന്റെ അടുത്തായിരുന്നു. അത് തന്നെ ആയിരിക്കും, 400 450 വരുമായിരിക്കും. എന്നാലും തൊട്ടടുത്ത് 10-15 മിനിറ്റ് കൊണ്ട് ഹറമിലേക്ക് എത്താൻ പറ്റാവുന്ന ദൂരത്തിൽ റൂം. ഇത് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. എന്തെന്നാലും ഒരു അര കിലോമീറ്റർ കൂടുതൽ ഉണ്ടാവും തന്നെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സൗകര്യം കിട്ടിയ സ്ഥലത്ത് റൂം, അല്ലെങ്കിൽ റൂമും സൗകര്യമുള്ള റൂം കിട്ടിയത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലത്തെ ഞാൻ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും ഈ ഹസനയുടെ കൂടെ വരുന്നത് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. സൗകര്യങ്ങളും നമ്മൾക്ക് കിട്ടിയ സൗകര്യങ്ങൾ വെച്ച് ഓരോരുത്തർക്ക് ഫീൽ ചെയ്യുന്നത് ഡിഫറെന്റ് ആയിരിക്കാം. പക്ഷേ എനിക്കും എന്റെ ഫാമിലിക്കും, എന്റെ കൂടെ അഞ്ചാളുണ്ടായിരുന്നു, അവർക്കും കിട്ടിയ ഒരു അനുഭവം വെച്ച് എനിക്ക് പറയുകയാണെങ്കിൽ വളരെ സന്തോഷം. ഇനിയും ഹസനയുടെ കൂടെ യാത്ര ചെയ്യാനുള്ള അവസരം ഉണ്ടാവട്ടെ. പല പ്രാവശ്യം ഇതിന് മുമ്പ് ഉംറ അല്ലാത്ത പല ലക്ഷദ്വീപ് വരെ നമ്മൾ ഇവിടുന്ന് പോയിട്ടുണ്ട്, പല യാത്രയിലും പങ്കെടുത്തിട്ടുണ്ട്. അതിലും വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ് എനിക്ക് ഉംറയിൽ കിട്ടിയത്. ഇൻഷാ അല്ലാ ഈ ഒരു ഹസന ഗ്രൂപ്പ് വളരട്ടെ, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മൾ മുമ്പും ഇങ്ങനെ ഒരു വട്ടം 8-9 കൊല്ലം ആയി തുടങ്ങിയപ്പോൾ മുമ്പൊക്കെ മക്ക ട്രാവൽസിന്റെ കൂടെ ഒരു വട്ടം വന്നു പോയതാണ്. അന്ന് വേണ്ടത്ര ഇത്ര ഇപ്പോൾ ഈ പോകുന്ന ഹസന ട്രാവൽസിന്റെ ഒപ്പം പോകുന്ന ആ റാത്ത് അന്നത്തെ കിട്ടിയിട്ടില്ല. പല സ്ഥലങ്ങളും അന്ന് കാണാൻ കഴിയാത്ത പല സ്ഥലങ്ങളും കാണാനും പോവാനും സന്ദർശിച്ചാനും പല സ്ഥലത്തുനിന്നും പ്രാർത്ഥിച്ചാനും എല്ലാവർക്കും കഴിഞ്ഞു. അതുപോലെ റൂമിന്റെ കാര്യത്തിലും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. എല്ലാവരും ഒന്നിച്ച് ഉസ്താദും ഒന്നിച്ച് ആയതുകൊണ്ട് ഒരു പ്രയാസം ബുദ്ധിമുട്ടും ഒരു സ്ഥലത്തും ഉണ്ടാകേണ്ടി പ്രയാസപ്പെടേണ്ടി വന്നിട്ടില്ല. ഇതുപോലെ ഇനിയും തന്നെ ഈ ട്രാവൽസിന്റെ തന്നെ ഉസ്താദിന്റെ ഒപ്പം തന്നെ ഇനിയും പല പ്രാവശ്യം പോരണം, ഇനിയും തൗഫീക്ക് ചെയ്തിട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു.
നിങ്ങൾ കുറെ ഉംറക്ക് വന്ന ആളാണ്. ഞാൻ ഓഫീസിൽ വന്നപ്പോ തന്നെ പറഞ്ഞതാണ്, ഞാൻ അങ്ങനെ അങ്ങനെ പോയിട്ടുണ്ട്. ഷമീർക്കാക്ക് ഹസന ട്രാവൽസിന്റെ കൂടെയുള്ള യാത്ര, ഉംറ യാത്ര അനുഭവങ്ങൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞ സന്തോഷം.
ഹസന ട്രാവൽസിൽ നമ്മൾ പോന്നിട്ട് നല്ല അനുഭവങ്ങളാണ്. ഒന്നാമത് എൻ്റെ കൂടെ ഉള്ളത് വയസ്സായ രണ്ടാളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് റൂം അടുത്ത് വേണമെന്നുള്ള ഒരാകെയുള്ളൊരു ഉദ്ദേശമായിരുന്നു. അത് ഉസ്താദ് 100% നമുക്ക് തന്നിക്കണ്. പിന്നെ ഫുഡ് എന്താ വെച്ചാൽ നമ്മൾ എല്ലാവർക്കും അനുയോജ്യമായ ഫുഡാണ്. പിന്നെ അതിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ ഉംറക്കും ഉസ്താദ് പോരും. ഉസ്താദ് പോരുന്നത് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഞാൻ ഇതുവരെ കേൾക്കാത്ത രീതിയിലുള്ള ചരിത്രങ്ങളും സംഭവങ്ങളും നമുക്ക് പറഞ്ഞു തന്ന് വളരെ അനുയോജ്യമായ ഒരു രീതിയിലാണ് ഇപ്രാവശ്യത്തെ ഉംറ ഞാൻ നിർവഹിച്ചത്. എനിക്ക് എല്ലാം കൊണ്ടും തൃപ്തിയാണ്.
മാണിക്കല്ലേ എന്തൊരു ഗൗരവം. അപ്പൊ ഇൻഷാ നിങ്ങൾക്ക് നമ്മുടെ കൂടെയുള്ള യാത്രാനുഭവങ്ങൾ എന്താണ് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കും.
എല്ലാം കൊണ്ടും സുഖം. എല്ലാം കൂടെ എൻ്റെ ഭാര്യക്കും എല്ലാ സ്ഥലത്തേക്കും കണ്ടു കഴിഞ്ഞതിൽ സന്തോഷം. ഹസന ട്രാവൽസിന് എല്ലാ സുഖം നേർന്നു. അസ്സലാമു അലൈക്കും.
എനിക്ക് പറയാനുള്ളത്, ഇവർ പറഞ്ഞതിലേറെ ഒന്നുകൂടി എനിക്ക് അനുഭവം തോന്നിയത്, ഉസ്താദിന് എല്ലാ നമ്മളിപ്പോൾ കൂടെ വന്ന പെണ്ണുങ്ങളാണ് അധികം. ഞങ്ങളൊരു 8 പുരുഷന്മാർ, അതിൽ അവരെയൊക്കെ ഹറമ് കാണിച്ച് അവരുടെ ഹറമ് മുത്താനുള്ള അവസരങ്ങളൊക്കെ നോക്കാൻ അപ്പോൾ പരസ്പരം നല്ലോണം ശ്രമിച്ച് എല്ലാവർക്കും അതിന് കൂടാൻ കഴിഞ്ഞ് അതിനെനിക്ക് വളരെ തൃപ്തിയാണ്. പിന്നെ എല്ലാം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചതിലേറെ എടുത്തായിരുന്നു റൂം. നമുക്കത്രയും വലിയ സൗകര്യങ്ങളും ഉസ്താദിൻ്റെ എല്ലാം ഉണ്ട്. എല്ലാ 8 ഉംറക്കും കൂടെ പോന്നു.
നിങ്ങളെ ഉംറ യാത്രയിൽ അബൂബക്കർ കാക്കും ഫാമിലി വന്നല്ലേ? എന്താണ് നിങ്ങളെ അനുഭവങ്ങൾ യാത്രയിൽ? നിങ്ങൾ ഇപ്പൊ മക്കത്ത് നമ്മ അങ്ങനെ ഇങ്ങനെ പല കാര്യവും പറയുന്നു. നിങ്ങൾക്ക് മക്കത്തുള്ള യാത്രാനുഭവം എങ്ങനെയാണെന്ന് ഇൻഷാ അല്ലാഹ് പറഞ്ഞത്.
അൽഹംദുലില്ലാഹ്, വളരെ റാഹത്തായിരുന്നു എല്ലാം കൊണ്ടും. നമ്മൾ ബ്രയാക്കിയും സമീറൊക്കെ പറഞ്ഞതുപോലെ നമ്മൾ വിചാരിച്ചിലേറെ ഏറ്റവും ഉഷാറായിട്ടാണ് ഇത് എല്ലാ കാര്യങ്ങളും അവസരിതമായ അതിൻ്റെ ക്ലാസ്സുകളും മറ്റുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മളോട് വാഗ്ദാനം ചെയ്ത 8 ഉംറയും നമുക്ക് ചെയ്യാൻ സാധിച്ചു. അൽഹംദുലില്ലാ, റാഹത്താണ്. അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തായ മഴയും നമുക്ക് കിട്ടി. അതും അൽഹംദുലില്ലാ, അത്രയേ ഉള്ളൂ.